ഉപ്പള സുന്നി കോർഡിനേഷൻ കമ്മിറ്റിയുടെ സുന്നി ആദർശ മുഖാമുഖം വെള്ളിയാഴ്ച ഉപ്പള മണ്ണംകുഴിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വൈകുന്നേരം 5 മണിക്ക് അബുൽ അക്രം എം.എ. മുഹമ്മദ് ബാഖവിയുടെ അധ്യക്ഷതയിൽ തൃക്കരിപ്പൂർ മുഹമ്മദ് അലി സഖാഫി പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുഫ്തി ബദറുദ്ദീൻ അഹമ്മദ് മിസ്ബാഹി കർണാടക പ്രഭാഷണം നടത്തും. അലവി സഖാഫി കൊളത്തൂർ ആദർശ മുഖാമുഖത്തിന് നേതൃത്വം നൽകുമെന്നും പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഉപ്പള സുന്നി കോർഡിനേഷൻ എന്ന പേരിൽ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആദർശപരമായുള്ള ഒരു ഓപ്പൺ ഡിബേറ്റും കൂടിയാണ്. പ്രഗത്ഭ പണ്ഡിതനായ അലവി സഖാഫി കൊളത്തൂറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഉപ്പളയിൽ സുന്നി വിഭാഗത്തിൽ തന്നെ ഹനഫി, ഉറുദു സംസാരിക്കുന്ന ഹനഫി വിഭാഗമുള്ളതുകൊണ്ട് അവരെ പ്രതിനിധീകരിച്ച് കർണാടകയിലെ പ്രഗത്ഭ പ്രഭാഷകനായ ബദറുദ്ദീൻ അഹമ്മദ് മിസ്ബാഹി അദ്ദേഹവും സംസാരിക്കുന്നുണ്ട്.
സയ്യിദ് യാസീൻ തങ്ങൾ, സിദ്ദിഖ് സഖാഫി ബായാർ, കെ.എം. മുഹമ്മദ് ഹാജി, ഇബ്രാഹിം ഹാജി ബേക്കൂർ, മൊയ്തു ഹാജി സി.എം. എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.